യൂണിഫോം ഇട്ട നികൃഷ്ട ജീവികൾ കേരള പോലീസിലുണ്ട്. ഇവന്മാരെ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ സേനയ്ക്ക് മുഴുവൻ പഴി കേൾക്കേണ്ടി വരും. നീതിയും നിയമവും പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് കഴിയാവുന്നത്ര പരിപാലിക്കുന്ന ഒരു police സേനയാണ് നമുക്കുള്ളത്. അങ്ങനെ പേരും പെരുമയുള്ള സേനയെ പലപ്പോഴും പ്രതിക്കൂട്ടിൽ നിർത്തുന്നത് ഈ കാക്കിയിട്ട ക്രിമിനലുകളാണ്. ചില ഒറ്റപ്പെട്ട വീഴ്ചകളുടെ പേരിൽ പോലീസിന്റെ മൊത്തത്തിലുള്ള സേവനത്തെ വില കുറച്ച് കാണാനാകില്ല. എന്നാൽ എവിടെയും പുഴുക്കുത്തുകൾ ഉള്ളതുപോലെ പോലീസിലുമുണ്ട്. യൂണിഫോം ഇട്ട നികൃഷ്ട ജീവികളായി ഇവർ മാറുന്നത് ഊതിപ്പെരുപ്പിച്ച ഇവരുടെ അഹങ്കാരത്തിന് മുറിവേറ്റതിന്റെ പേരിൽ നിരപരാധികളായ മനുഷ്യരെ കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ അടയ്ക്കുമ്പോഴാണ്. നിയമം പ്രയോഗിക്കാനുള്ള അധികാരം നിയമത്തെ നോക്കൂത്തിയാക്കിക്കൊണ്ട് ആരെയും അകത്താക്കാനുള്ള സ്വയാർജിത ലൈസൻസായി ഇവരെടുത്ത് പ്രയോഗിക്കുന്നത് പോലീസിനോട് കളിച്ചാൽ ഇങ്ങനെയിരിക്കും എന്ന സന്ദേശം സമൂഹത്തിന് നൽകുന്നതിന് വേണ്ടിയാണ്. അല്ലെങ്കിൽ ഞാനാണ് വലിയവൻ, ഞാനാണ് രാജാവ്, എന്നോട് കളിച്ചാൽ നീ അനുഭവിക്കും, ഇങ്ങനെയിരിക്കും എന്ന ഒരു സന്ദേശം മറ്റുള്ളവർക്ക് കൊടുക്കണം. അതിനുവേണ്ടിയാണ് ഈ നാറിയ ഈ ക്രൂര മനസ്സോടുകൂടി ഇവന്മാർ പെരുമാറുന്നത്. മനുഷ്യാവകാശങ്ങളും പൗരാവകാശങ്ങളും ഭരണഘടനയും ഒക്കെ രാജ്യത്ത് നില നിലവിൽ വരുന്നതിന് മുമ്പ് പോലീസിന്റെ പ്രധാന പണികളിലൊന്ന് നാട് ഭരിക്കുന്ന വിദേശികളെ സന്തോഷിപ്പിക്കാനായി കള്ളക്കേസെടുത്ത് സാധാരണക്കാരെ ജയിലിലടയ്ക്കുക എന്നതായിരുന്നു. പോലീസിനെ അന്നേ ബാധിച്ച ഈ കുഷ്ഠരോഗത്തിന്റെ അണുക്കൾ ഇപ്പോഴും പൂർണ്ണമായി നശിച്ചിട്ടില്ലെന്ന് തെളിയിക്കുന്നതാണ് മകളുടെ വിവാഹത്തിന് നാട്ടിലെത്തിയ പ്രവാസിയെ കള്ളക്കേസിൽ കുടുക്കി അൻപത്തിനാല് ദിവസം ജയിലിലടച്ച സംഭവം. മണ്ണിൽ പൊതഞ്ഞ police ജീപ്പ് തള്ളിക്കൊടുക്കാൻ വിസമ്മതിച്ചതിന്റെ പേരിലാണ് തലശ്ശേരി കതിരൂർ സ്വദേശി വി കെ താജുദ്ദീനെ മാലമോഷണ കേസിൽ കുടുക്കിയത്. ഇയാളെ അവരുടെ കുടുംബാംഗങ്ങളുടെ മുന്നിൽ വസ്ത്രമഴിച്ച് നിർത്തി തെളിവെടുപ്പ് നടത്തുകയും നാട്ടുകാരുടെ മുന്നിൽ പ്രദർശിപ്പിച്ച് നാണം കെടുത്തുകയും ചെയ്തപ്പോൾ അധികാരത്തിന്റെ മത്തുപിടിച്ച പോലീസുകാർ ആവോളം പൊട്ടിച്ചിരിച്ച് ആസ്വദിച്ചു. എന്നാൽ ഈ കള്ളക്കഥ ചമച്ച് താജുദ്ദീനെ കുടുക്കിയതിന് ഉത്തരവാദികളായ കണ്ണൂർ ചക്കരക്കൽ സ്റ്റേഷനിലെ S I P Baiju, A S ഐമാരായ യാഗേഷ്, ടി ഉണ്ണികൃഷ്ണൻ എന്നിവർ ദീർഘകാലം കരയാൻ പര്യാപ്തമായ വിധിയാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ നിന്നുണ്ടായത്. police ഭാവിയിൽ ഇങ്ങനെ പെരുമാറാതിരിക്കാനുള്ള വിധിയെന്ന് ഹൈക്കോടതി തന്നെ വിശേഷിപ്പിച്ച ഉത്തരവിലൂടെ മാനഹാനിയും ജയിൽവാസവും നേരിട്ട പരാതിക്കാരന് പത്ത് ലക്ഷം രൂപയും ഭാര്യയ്ക്കും മൂന്ന് മക്കൾക്കും ഓരോ ലക്ഷം രൂപയും നഷ്ടപരിഹാരം സർക്കാർ നൽകണം. ഈ തുക ആദ്യം സർക്കാർ നൽകിയിട്ട് ഉദ്യോഗസ്ഥരിൽ നിന്ന് ഈടാക്കാമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. അതായത് ഉത്തരവാദികളായ ഈ മൂന്ന് ഉദ്യോഗസ്ഥരും ചേർന്ന് മൊത്തം പതിനാല് ലക്ഷം രൂപ നൽകേണ്ടി വരും.
യൂണിഫോം ഇട്ട, അതായത് കാക്കിയിട്ട ഇത്തരം നികൃഷ്ട ജീവികളെ ഒരു ദിവസം പോലും ഇനി സർവീസിൽ തുടരാൻ അനുവദിക്കരുത്. അവന്മാരുടെ കാക്കി അഴിച്ചു വാങ്ങണം. അങ്ങനെ അനുവദിച്ചാൽ ഈ പതിനാല് ലക്ഷവും അവർ കൈക്കൂലിയായി നാട്ടുകാരുടെ കയ്യിൽ നിന്നുണ്ടാക്കും. കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കണ്ടവനെ പിടിക്കുന്ന ഏർപ്പാട് നടത്തുന്ന എല്ലാ പോലീസുകാർക്കുമുള്ള ശക്തമായ ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഈ ഉയർന്ന നഷ്ടപരിഹാരം നൽകാനുള്ള ഹൈക്കോടതിയുടെ വിധി. ഇത് ഒരു ഒറ്റപ്പെട്ട വിധിയാണ്. പരാതിയും കേസിനും ഒന്നും പോകാൻ ധൈര്യപ്പെടാത്ത ഇവന്മാരുടെ ക്രൂരതയ്ക്ക് ഇരയായിട്ടുള്ള ആയിരക്കണക്കിന് ആളുകൾ നമ്മുടെ ചുറ്റിനുമുണ്ട്. ഈ കോടതി വിധി അവർക്കൊരു ആശ്വാസമാണ്.